അതുപോലെ തന്നെ സീറ്റ് കവർ ഒക്കെ കണ്ടില്ലേ ഇതൊക്കെ ചെറിയ റേറ്റിൽ തന്നെ നമുക്ക് സീറ്റ് കവർ ഒക്കെ നമുക്ക് ചെയ്ത് കിട്ടുന്നതാണ് അപ്പൊ മലയാളീസ് ഒക്കെ ഇവിടെ വന്ന് കാറൊക്കെ എന്താ സീറ്റ് കവർ ഒക്കെ മാറുന്നുണ്ട് നമുക്ക് ഇവിടെ നിൽക്കുമ്പോ തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അതുപോലെ ഇവിടെ കുറെ കോംബോ ഓഫറും അതുപോലെ റേറ്റ് കുറവും ഒക്കെ ഉണ്ട് അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ മാക്സിമം കാണാം അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് പോവാം ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് അത് അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം അപ്പൊ ആൻഡ്രോയിഡിന്റെ ഒക്കെ കുറെ എന്താ ചാകര എന്ന് പറയാല്ലേ അപ്പൊ ആൻഡ്രോയിഡ് ഒക്കെ എങ്ങനെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ സ്റ്റാർട്ടിങ് റേറ്റ് പറഞ്ഞു കംപ്ലീറ്റ് സെറ്റ് എടുത്തീങ്കന്നാ 4 ജിബി റാം 64 ജിബി ഇൻ വീൽഡ് ഇത് എടുത്തീങ്കന്നാ നിങ്ങൾക്ക് വണ്ട് 4500 ൽ സ്റ്റാർട്ടിങ് ഇരിക്ക് 4500 ആ 4500 ൽ സ്റ്റാർട്ടിങ് ഉണ്ട് അടുത്തത് പാത്തീങ്കന്നാ നിങ്ങൾക്ക് വണ്ട് വൺ പ്ലസ് ൽ ഇരിക്ക് വൺ പ്ലസ് ഇസ് 4 ജിബി റാം 64 ജിബി ഇൻ വീൽഡ് ഇത് എടുത്തീങ്കന്നാ നിങ്ങൾക്ക് വണ്ട് 5500 ൽ സ്റ്റാർട്ടിങ് ഉണ്ട് ക്യാമറ ഉൾപ്പെടെയാണോ

இது வந்து டியூட்டர் ஸ்பீக்கர் இது டியூட்டர் ஸ்பீக்கர் இது எடுத்தீங்கன்னா உங்களுக்கு த்ரீ ஃபிஃப்டி வரும் முந்நூத்தி எண்பது ரூபாய ஸ்டார்டிங் அடுத்து ஹெட்லைட் பல்ப் இருக்கு ஹெட்லைட் பல்ப் உங்களுக்கு வந்து முந்நூத்தி எண்பது இயர் இயர்ஸ் வாரண்டி இது எடுத்தீங்கன்னா ஃபோர் தௌசண்ட் கொடுக்கலாம்

ഏഴായിരത്തി അഞ്ഞൂറ് നമുക്ക് കൊടുക്കാൻ പറ്റും പറഞ്ഞത് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ ആണ് അല്ലെ അങ്ങനെയല്ലേ പറഞ്ഞത് അപ്പൊ എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ റേറ്റ് ഈ ഐറ്റംസിന് ഇവിടെ കൊടുക്കണത് ഏഴ് അഞ്ഞൂറ് ആണ് കേട്ടോ അപ്പൊ ഇയർ വാറണ്ടി ഉണ്ട് അതുപോലെ തന്നെ മൂന്ന് കളർ ആണ് അപ്പൊ ലൈറ്റ് കഴിഞ്ഞ് കാറിന്റെ ഡിസ്പ്ലേ കാണിച്ച് ഇനി എന്താ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് സ്പീക്കേഴ്സ് ஸ்டார்டிங் பாத்தீங்கன்னா ஸ்பீக்கர் பைனியர் ஸ்பீக்கரு ஸ்டார்டிங் வந்து ஆயிரம் ரூபாய் கொடுக்கலாம் ஆயிரம் ரூபாய் கொடுக்கலாம் ஒரு பீஸ்ல ரெண்டு ரெண்டு பீஸ் இருக்கும் அடுத்தது பாத்தீங்கன்னா ஜேபிஎல் ஸ்பீக்கர் இருக்கு இத எடுத்தீங்கன்னா டூ தௌசண்ட் குடுக்கலாம் டூ உங்களுக்கு ஆயிரத்தி நூறு ஆமா இது வாரண்டி வாரண்டி

അപ്പൊ ഇവിടെ സീറ്റ് കളറിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് നാലൂറ് മുതലാണ് സീറ്റ് കവർ വന്നേക്കുന്നത് അപ്പൊ ഒരുപാട് കളറുകൾ തന്നെ അവൈലബിൾ ആണ് ലെതറിന്റെ എല്ലാ ടൈപ്പും ഉണ്ട് കിട്ടുന്നത് ഇവിടേക്ക് കൊറേ ഇങ്ങനെ വെച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഒരു പ്രത്യേകതയുണ്ട് അതായത് നമുക്ക് ഏത് കളറിലാണ് ഏത് കവറാണോ വേണ്ടത് അത് ഒരു ദിവസം മുമ്പ് തന്നെ നമ്മൾ അത് പറഞ്ഞു വെക്കണം പ്രീബുക്ക് ചെയ്യണം അതായത് ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി ചെറിയ എമൗണ്ട് അഡ്വാൻസ് കൊടുക്കേണ്ടി വരും അല്ലാണ്ട് നമ്മൾ ഇവിടെ വന്നിട്ട് പറഞ്ഞാലും മതിയാവും എങ്ങനെ മതി പിന്നെ ലോങ്ങീന്നൊക്കെ വരൂല്ലേ ദൂരേനൊക്കെ വരുന്നവര് വാട്ട്സ്ആപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ അവര് തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കും കവറൊക്കെ അപ്പൊ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ പ്രീബുക്ക് ചെയ്യേണ്ടതാണ് പിറ്റേ ദിവസം വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് കിട്ടും അപ്പൊ സീറ്റ് കവറിന്റെ ഒരുപാട് മോഡലുണ്ട് ഇത് കണ്ടില്ല റെഡും ബ്ലാക്കും കൂടെ വരുന്ന ഈ ടൈപ്പ് അതായത് സ്വിഫ്റ്റ് എല്ലാ കാറിനും വരും കേട്ടോ ഞാൻ ഈ സ്വിഫ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ട് ഇത്. നമുക്ക് ഏത് ഡിസൈൻ ആണോ വേണ്ടത് ആ രീതിയിൽ നമുക്ക് ചെയ്ത് കിട്ടും എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കിട്ടും അപ്പൊ നമ്മള് ലോങ് ഒന്നുകൂടെ ഞാൻ പറയണേ കേട്ടോ ലോങ്ങിന്ന് വരുന്നവരൊക്കെ ഒന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ അവർ സ്റ്റിച്ച് ചെയ്ത് വെക്കും പിറ്റേ ദിവസം തന്നെ നമുക്ക് അത് വരുമ്പോ തന്നെ ഒരുപാട് ലാഭം എടുപ്പിക്കാതെ കാറിന് അവർ കവറിട്ട് അപ്പൊ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു തരും ോട്ടേഴ്സിൽ കാറിന്റെ എല്ലാ അക്സസറീസും അവൈലബിൾ ആണ് ഇതൊക്കെ ചെറിയ റേറ്റിൽ മാത്രമല്ല ചെറിയ റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത് അത് മാത്രമല്ല വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അപ്പൊ നെക്സ്റ്റേൺ മോട്ടേഴ്സിൽ കൂളിംഗ് ഫിലിമും അവൈലബിൾ ആണ് ഫൈവ് സീറ്റർ ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്ന ആയിരത്തി എഴുന്നൂറാണ് അതുപോലെ തന്നെ സെവൻ സീറ്ററിലേക്ക് വരുമ്പോൾ രണ്ട് അഞ്ഞൂറുമാണ് വന്നിരിക്കണത് അപ്പൊ ഈ ഷോപ്പ് വന്നിരിക്കണത് കോയമ്പത്തൂർ ഉക്കടത്ത് തന്നെ ലോറിപേട്ടയിലാണ് അപ്പൊ കാറിന് വേണ്ടിയിട്ടുള്ള എല്ലാ അക്സസറീസും നമുക്ക് ഇവിടെ തന്നെ വന്നാൽ വാങ്ങിക്കാവുന്നതാണ് അപ്പൊ സ്റ്റാൾ നമ്പർ മറക്കേണ്ട അറുപത്തിയേഴാണ് നമ്പർ വന്നിരിക്കുന്നത് ഇതിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കാർ ആക്സസറീസും അതുപോലെ സീറ്റ് കവറുമാണ് സീറ്റ് അവർ ഒക്കെ സീറ്റർ സീറ്ററിനാണ് വന്നേക്കുന്നത് നാല് അഞ്ഞൂറ് വന്നേക്കണം അതുപോലെ സെവൻ സീറ്ററിലേക്ക് വരുമ്പോൾ ഏഴ് അഞ്ഞൂറാണ് വന്നേക്കുന്നത് അപ്പൊ ഫ്രണ്ട്സ് വീട് ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണേ വീട് ഇഷ്ടപ്പെട്ടാണ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുന്നത് നമുക്ക് ലൈക്കും കമന്റൊക്കെ കുറവാണ് അപ്പൊ നമ്മുടെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും